കയർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുകിട കയർ ഫാക്ടറി ഉടമകൾ സമരത്തിലേക്ക്. ആറ് വർഷമായി കയർ വ്യവസായം കൂപ്പുകുത്തിയിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും ഫാക്ടറി ഉടമകൾ ആരോപിക്കുന്നു. കയറ്റുമതി ഓർഡർ ലഭിക്കാത്തതും ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാത്തതുമാണ് ചെറുകിട കയർ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നത്.
കഴിഞ്ഞ ആറ് വർഷമായി ചെറുകിട കയർ ഫാക്ടറി മേഖല പ്രതിസന്ധിയിലാണ്. തൊഴിലാളികൾക്ക് തൊഴിലില്ല, ഉൽപ്പന്നത്തിന് വില വർധനയില്ല. പ്രതിസന്ധി പരിഹരിക്കാൻ നിരവധി തവണ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും പരിഹാരമുണ്ടായില്ല. തോമസ് ഐസക് മന്ത്രിയായിരുന്ന കാലത്ത് കയർ വ്യവസായത്തെ സംരക്ഷിക്കാൻ വലപ്പ നിർമ്മാണം തുടങ്ങാൻ ആവശ്യപ്പെട്ടു. അന്ന് പലരും തറികളിൽ രൂപമാറ്റം വരുത്തി നിർമ്മാണം തുടങ്ങി. ബാങ്ക് ലോണും മറ്റും എടുത്തായിരുന്നു തറികൾ മോഡിഫൈ ചെയ്തത്. അടുത്ത പതിനഞ്ച് വർഷത്തേക്കുള്ള ഓർഡർ സുലഭമായി കിട്ടുമെന്നായിരുന്നു വാഗ്ദാനം. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ വായ്പ എടുത്തായിരുന്നു അന്ന് വലപ്പ നിർമ്മാണം തുടങ്ങിയത്. ഇന്ന് അവരിൽ പലർക്കും ബാങ്ക് വായ്പ അടയ്ക്കാൻ പോലും കഴിയുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ വ്യവസായത്തിൽ ഉൽപ്പന്നത്തിൻ്റെ വില കൂടിയിട്ടില്ല, ചെറുകിട തൊഴിലാളികളുടെ കൂലി വർദ്ധിച്ചിട്ടില്ല. ഈ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന പ്രസ്ഥാനം അധികാരത്തിലിരിക്കുന്ന സമയത്താണെന്ന് ഓർത്തോണം. താഴേക്കിടയിൽ സാധാരണക്കാരന് കൂലിയില്ല, പണിയില്ല, വ്യവസായം താഴെ തട്ടിലേക്ക് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലാണ്. അവരിന്ന് മറ്റ് മേഖലകൾ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പത്ത് വർഷം മുമ്പ് വരെ കയർ വ്യവസായം നല്ല രീതിയിൽ പോയിരുന്നതാണ്. തൊഴിലാളികൾക്ക് മാസത്തിൽ ഇരുപത് ദിവസത്തോളം തൊഴിൽ നൽകാനും സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് രണ്ട് ദിവസം പോലും തൊഴിൽ നൽകാൻ കഴിയുന്നില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാൻ പോലും വകുപ്പ് മന്ത്രി തയ്യാറാകുന്നില്ലെന്നും ഫാക്ടറി ഉടമകൾ പറയുന്നു.
ഇപ്പോൾ പി പി എസ് എസ് എന്ന് പറയുന്നൊരു സംവിധാനം കോർപ്പറേഷനുണ്ട്. അത് കാലാകാലങ്ങളിൽ ചകിരിയുടെയും കയറിൻ്റെയും വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഉൽപ്പന്നത്തിൻ്റെ വില കൂടണം. അതേപോലെ രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട് ഉൽപ്പന്നത്തിൻ്റെയും അതേപോലെ തൊഴിലാളികളുടെ കൂലിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സംസ്ഥാന ഗവൺമെൻറ് ഈ തരത്തിൽ ഒരു കൂലിയും വർദ്ധിപ്പിച്ചിട്ടില്ല, വില വർദ്ധിപ്പിച്ചിട്ടില്ല. ഒരു ഏഴ് വർഷക്കാലമായിട്ട് ഒരു അനക്കവുമില്ല പോവുകയാണ്. കയർ മന്ത്രിക്ക് നിരവധി തവണ ഞങ്ങൾ നിവേദനം കൊടുത്തു. ഇപ്പോഴത്തെ മന്ത്രി കേൾക്കാൻ തയ്യാറല്ല, പഠിക്കാൻ തയ്യാറല്ല. അദ്ദേഹം എന്തോ എല്ലാം അറിയാമെന്നൊരു മട്ടിലാണ് ഇരിക്കുന്നത്. അത് മാറ്റിയെടുത്ത് സാധാരണക്കാരൻ്റെ വിഷമതകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ വ്യവസായത്തിന് എന്തെങ്കിലും ഇനി പ്രതീക്ഷയുള്ളൂ. കാര്യം അത്രയ്ക്ക് ദയനീയ അവസ്ഥയിലാണ് ഈ വ്യവസായം പോയിക്കൊണ്ടിരിക്കുന്നത്.
തൊഴിലാളികൾക്ക് താങ്ങാകേണ്ട കയർ കോർപ്പറേഷനാകട്ടെ വലപ്പായുടെ വിലയും വെട്ടിക്കുറച്ചു. അൻപത്തിയേഴ് രൂപ വിലയുണ്ടായിരുന്ന വലപ്പായ്ക്ക് നാൽപ്പത്തിയെട്ട് രൂപയാക്കി വില കുറച്ചിട്ടുണ്ട്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓർഡർ, സബ്സിഡി എന്നിവ വാഗ്ദാനം ചെയ്തായിരുന്നു വില കുറച്ചത്. എന്നാൽ തൊഴിലാളികൾ അവിടെയും കബളിപ്പിക്കപ്പെട്ടു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സമരം പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകാനാണ് തൊഴിലാളികളുടെ തീരുമാനം. ജനം, ആലപ്പുഴ.